എല്ലാവർക്കും G K tips P S സിയിലേക്ക് സ്വാഗതം. ഇനി ജീവശാസ്ത്രത്തിൽ ജനിതകശാസ്ത്രം എന്ന ടോപ്പിക്കാണ് പറയുന്നത്. അത് എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ജനിതകശാസ്ത്രവുമായി ബന്ധപ്പെട്ട പാഠഭാഗം അങ്ങനെ തന്നെ നമുക്ക് പി എസ് സി പരീക്ഷകൾക്ക് ആവശ്യമില്ല. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും അതോടൊപ്പം എക്സ്ട്രാ പോയിൻറ്റ്സും ചേർത്തിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് എന്താണ് ജനിതകശാസ്ത്രം? പാരമ്പര്യം, വ്യതിയാനം എന്നിവയെക്കുറിച്ചുള്ള പഠനമാണ് ജനിതകശാസ്ത്രം അല്ലെങ്കിൽ Genetics എന്നറിയപ്പെടുന്നത്. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത് ഗ്രിഗർ ജൊഹാൻ മെൻഡലാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രിയയിലെ ബ്രൺ എന്ന സ്ഥലത്ത്, ഇന്നത്തെ ചെക്ക് റിപ്പബ്ലിക്കാണ്, അവിടെയാണ് ഗ്രിഗർ ജൊഹാൻ മെൻഡലിൻ്റെ ജനനം. പൈസം സറ്റൈവം എന്ന ശാസ്ത്രനാമമുള്ള തോട്ടപ്പയറിലെ ഏഴ് ജോഡി വിപരീത ഗുണങ്ങളുടെ പാരമ്പര്യ പ്രേഷണം അദ്ദേഹം പഠനവിധേയമാക്കി. ആ ഗുണങ്ങൾ ഏതാണെന്നൊന്നും നമുക്ക് ആവശ്യമില്ല. അങ്ങനെ അതിൽ നിന്നും അദ്ദേഹം ജനിതക നിയമങ്ങൾ ആവിഷ്കരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്താറിൽ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചുവെങ്കിലും വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ അദ്ദേഹം അന്തരിച്ചു. പിൽക്കാലത്തുണ്ടായ ഗവേഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾക്ക് പ്രാധാ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളുടെ പ്രാധാന്യം ലോകം ശ്രദ്ധിച്ചത്. അപ്പോൾ പാരമ്പര്യത്തെയും വ്യതിയാനങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ജനിതക ശാസ്ത്രം എന്ന് പറഞ്ഞു. എന്താണ് പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി? മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വ്യാപരിക്കുന്നതാണ് പാരമ്പര്യം അല്ലെങ്കിൽ ഹെറിഡിറ്റി. ഇനി മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സന്താനങ്ങളിൽ പ്രകടമാകുന്ന സവിശേഷതകളാണ് വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വേരിയേഷൻസ്. മാതാപിതാക്കളുടെ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് വ്യാപരിക്കുന്നത് പാരമ്പര്യം. മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ പ്രകടമാകുന്നത്, സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിൽ പ്രകടമാകുന്നത് വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വേരിയേഷൻസ്. ഇനി Genetics എന്ന പദം, അതിൻ്റെ ഉപജ്ഞാതാവ് വില്യം ബേറ്റ്സൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ Genetics എന്ന ടേം അല്ലെങ്കിൽ ആ ഒരു പദം കണ്ടെത്തിയ പദത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം ബേറ്റ്സൺ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ഇനി മെൻഡൽ പയർ ചെടിയിൽ വർഗ്ഗസങ്കരണ പരീക്ഷണങ്ങൾ നടത്തി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പരീക്ഷണത്തിലൂടെ ഒരു റേഷ്യോ അല്ലെങ്കിൽ ഒരു അനുപാതം അദ്ദേഹം കണ്ടെത്തി. അതാണ് മോണോ ഹൈബ്രിഡ് റേഷ്യോ അല്ലെങ്കിൽ ഏകസങ്കരാനുപാതം എന്ന് പറയുന്നത്. ഒരു ജോഡി വിപരീത ഗുണങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള മെൻഡലിൻ്റെ പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച അനുപാതമാണ്, അതായത് ഒന്നാം ഒന്നാം തല രണ്ടാം തലമുറയിലെ സസ്യങ്ങളിൽ അദ്ദേഹത്തിന് ലഭിച്ച അനുപാതമാണ് മോണോ ഹൈബ്രിഡ് റേഷ്യോ അല്ലെങ്കിൽ ഏകസങ്കരാനുപാതം എന്നറിയപ്പെടുന്നത്. അത് മൂന്ന് is to ഒന്നാണ്. ഇനി രണ്ട് വിപരീത ഗുണങ്ങളെ ആസ്പദമാക്കി മെൻഡൽ നടത്തിയ പരീക്ഷണത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച അനുപാതമാണ് ഡൈ ഹൈബ്രിഡ് റേഷ്യോ അല്ലെങ്കിൽ ദ്വിസങ്കരാനുപാതം. അത് ഒൻപത് is to മൂന്ന് is to മൂന്ന് is to ഒന്നാണ്. ഇനി നേരത്തെ പറഞ്ഞു ഗ്രിഗർ മെൻഡലിൻ്റെ പാരമ്പര്യ നിയമങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണെന്ന്. പക്ഷെ അതിന് വേണ്ടത്ര അംഗീകാരം അന്ന് ലഭിച്ചില്ല. ഇനി ഇതിൽ വരുന്ന മറ്റൊരു മറ്റൊരു ടേമാണ് allele എന്ന് പറയുന്നത്. allele എന്ന് പറഞ്ഞാൽ അതായത് മാതാപിതാക്കളുടെ സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് കൈമാറുന്നത് ചില ഘടകങ്ങളിലൂടെയാണെന്ന്, ലിംഗകോശങ്ങളിലെ ചില ഘടകങ്ങളിലൂടെയാണെന്ന് ഗ്രിഗർ മെൻഡൽ പറഞ്ഞു. ആ ഘടകങ്ങൾ എന്താണെന്ന് പിന്നീടാണ് കണ്ടെത്തിയത്. ആ ഘടകങ്ങളാണ് ജീനുകൾ. അപ്പം ഒരു സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിന് വ്യത്യസ്ത തരങ്ങളുണ്ടാകും. ഇവയാണ് allele എന്നറിയപ്പെടുന്നത്. അപ്പം പാരമ്പര്യ സ്വഭാവവാഹകരാണ് ജീനുകൾ. ജീവൻ്റെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നതാണ് ജീനുകൾ. ഒരു ജീനിന് വിവിധ തരങ്ങളുണ്ടാകും. അതിനെയാണ് allele എന്ന് പറയുന്നത്. ഇനി gene എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം ജൊഹാൻസൺ ആണ്. gene എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് വില്യം ജൊഹാൻസൺ ആണ്. അപ്പോൾ ഒരു ജീനിൻ്റെ തരങ്ങളാണ് allele എന്നറിയപ്പെടുന്നത്.